ഹലോ, അസ്സലാമു അലൈക്കും. കോട്ടക്കൽ ആ ഭാഗത്തു നിന്ന് ഒരു പാമ്പുണ്ട്, ഒരു കോൾ വന്നിട്ടുണ്ട്. മരത്തിന്റെ മേൽക്ക് കയറി എന്ന് പറഞ്ഞത് അവർ പോയി നോക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. സ്ഥലം കൈപ്പള്ളിക്കുണ്ട്. ഇവിടെ മരത്തിന്റെ മേലെ ഒരു വലിയൊരു മൂർഖനുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ് കേട്ടോ.
നിങ്ങൾ വല്ലാണ്ട് ഉറപ്പിലേക്ക് ശ്രദ്ധിക്കണ്ട.
ആ ആ ഇല്ല, ഇങ്ങനെ പോവാ. അതാ ഇളകണ്ടിട്ടാ.
ഇളകുന്നുണ്ടല്ലേ?
ലൈറ്റ് അടിച്ചോളൂ, ലൈറ്റ് അടിച്ചോളൂ.
ബ്ലാക്ക് കോബ്രയാണല്ലോ. ചെറുക്കന്മാരതാ പറയുന്നത്.
ലൈറ്റ് അടിച്ചോളൂ.
ആ തല ഇങ്ങോട്ടാക്കിട്ടാ. ആ.
പാമ്പിന്റെ മരങ്ങളാക്കിയാലോ വീഡിയോ. പാമ്പ് പാമ്പ് ഇറങ്ങി ഇറങ്ങി ഉണ്ണിയെ മാറിക്കട്ടോ.
കോബ്രല്ലേ? കോബ്രല്ലേ?
പിടിച്ചു പിടിച്ചു, കയ്യിലുണ്ട്. ആ തേന കയ്യില്. നല്ല പാമ്പ്. ചിരിപ്പിക്കണേ ടെൻഷനെ കൂടെ. മാറി.
ആ മൂർഖനെ.
ഈ അച്ഛാ, അമ്മൂപ്പ, എല്ലാരും വിളിക്കണേ.
പിടിച്ചോ പിടിച്ചോ.
രാമനാരെ, അയ്യോ അയ്യോ, അങ്ങളുടെ അടുത്തേക്ക് പോലെ.
വണ്ണം നോക്കാം. ആ.
ഇപ്പൊ ഫോട്ടോ പിടിക്കുക അതന്നെ.
പരിപാടി കഴിഞ്ഞു.
ഇന്നത്തെ ഷോ കഴിഞ്ഞിരിക്കുകയാണ്.
എന്റെ വീട് എനിക്കറിയാം.
കൂടെ എവിടെയാണെന്നാ?
എവിടെയാണ്?
എവിടെ?
ഞങ്ങളെ വീടിന്റെ ആ തൊടിയിലവിടെ.
ആ, തൊടിയിൽ എവിടെയാണ് അതിന്റെ കൂട്?
അതാടാ.
ഞാൻ ഇത് കോട്ടക്കൽ കൈപ്പള്ളിക്കുണ്ടെന്നാണ് പറയുന്നത്. നമ്മളെ വീട്ടിന്റെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന സമയം ഒരു 7 മണിയായി കാണും. ആ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടുന്ന് ഒരു ഭയങ്കര ചീറ്റുന്ന ശബ്ദം കേട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ അവിടുന്ന് കാല് താഴേക്ക് വെച്ച കാല് പിന്നിലേക്ക് തന്നെ വെച്ചിട്ട് നോക്കുമ്പോൾ എന്താ, ഒരു പൂച്ചയും ഇതുമായിട്ട് ഭയങ്കര ഇതിലാണ്. അപ്പോൾ ഈ പൂച്ചേനെ കണ്ടിട്ട് ഇതിങ്ങനെ ഷു ഷു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീറ്റുന്നുണ്ട്. അപ്പോൾ ഇത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മെല്ലെ ആ മരത്തിന്റെ മുകളിലേക്ക് മെല്ലെ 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 ചുറ്റി ചുറ്റി ആ മരത്തിന്റെ മുകളിലേക്കായിട്ട് കയറി. പൂച്ച ഞാൻ വന്നപ്പോൾ പൂച്ച മെല്ലെ അവിടുന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തു. അത്ര തന്നെ. പിന്നെ ആ മോള് കയറി ആള് അവിടെ സീറ്റ് പിടിച്ച് അതന്നെ. പിന്നെയാണ് അങ്ങനെ ഇവരെ പാമ്പ് പിടിക്കുന്ന ഇവരെ മുസ്തഫ എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ച്, അപ്പോൾ അവരും അവരെ കൂട്ടത്തിൽ ഒരാൾ കൂടെ വന്ന് അങ്ങനെ അപ്പോൾ അവർ ഇത് പിടിച്ച് ഇതാക്കിയിട്ട് പിടിച്ച് അതിനെ എന്താണ് പറയുന്നത്, ഇതിലാക്കിയിട്ട് ബാഗിലാക്കിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.